Panthirankavu ഗാർഹിക പീഡനക്കേസിലെ പെൺകുട്ടി നേരിട്ടത് ക്രൂരപീഡനമെന്ന് പിതാവ് ഹരിദാസ് കൈരളി ന്യൂസിനോട് വ്യക്തമാക്കി. ഭർത്താവ് രാഹുൽ തന്റെ മകളെ ക്രൂരമായി മർദ്ദിച്ചുവെന്നും മുഷ്ടി ചുരുട്ടി പലതവണ തലക്കിടിച്ചുവെന്നും ഹരിദാസ് വെളിപ്പെടുത്തുന്നു.
ഇന്നലെ, അതായത് പന്ത്രണ്ടാം തീയതി, ഞങ്ങൾ കുടുംബസമേതം, അതായത് കുടുംബത്തിൽപ്പെട്ട എല്ലാവരും, ഈ ഞങ്ങളൊരു ഇരുപത്താറ് പേര് കുട്ടികളടക്കം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇരുപത്താറ് പേര് ഇന്നലെ ഉച്ചയ്ക്ക് അവരുടെ വീട്ടിൽ ചെന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ ചിന്തിക്കുന്നത് ഞങ്ങളെ കാത്ത് മകൾ ഈ മരുമകനൊക്കെ കാത്തു നിൽപ്പുണ്ടാവും വരാന്തയിൽ എന്നാണ്. പക്ഷേ അവരെ കണ്ടില്ല. എങ്കിലും ഞങ്ങൾ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ വീട്ടിലിറക്കി വെച്ചിട്ട് എൻ്റെ ഭാര്യ ചോദിച്ചു, എൻ്റെ മകളെന്ത് എന്ന് ചോദിച്ചു. മകൾ ഡ്രസ്സ് ചെയ്യണം എന്ന് പറഞ്ഞു. അന്ന് ശരി, അത് വിശ്വസിച്ചു. അങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നതിൻ്റെ ഒരു സമയപരിധി കഴിഞ്ഞിട്ട് വീണ്ടും ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കലേ ഈ പതുക്കെ എൻ്റെ മകളിങ്ങനെ ഇറങ്ങി വരുന്നതായിട്ട് കണ്ടു. അപ്പോൾ എൻ്റെ മകളാണ് എന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അത്രയും വിരൂപമായിരുന്നു മുഖം. അപ്പോൾ അടുത്ത്, അപ്പോൾ ഞാൻ പറഞ്ഞു നീമയാണ് ആ വന്നെന്നോ തോന്നുന്നുണ്ട്. ആ അടുത്ത് വന്നപ്പോൾ ഞാൻ എൻ്റെ മോളാണല്ലോ, മോളെ അടുത്തിരുത്തി എന്താ മോളെ എന്ന് ചോദിച്ചു. ഈ അവിടെ ഒരു വലിയ മുഴ, എന്താണ് മൂക്കിൽ നിന്ന് ചോര പോന്ന ഇതിൻ്റെ അടയാളം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ കുളിമുറിയിൽ വീണതാണ് എന്ന് പറഞ്ഞു. കുളിമുറിയിൽ കുളിമുറിയിൽ വീണതാണെന്നാണ് പറഞ്ഞു. അപ്പോൾ ഈ വരൻ്റെ അമ്മ തൊട്ടടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചു, കുളിമുറിയിൽ വീണതാണോ? ആ അതെ, കുളിമുറിയിൽ വീണതാണ്. എന്നിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയോ? ആശുപത്രിയിൽ ഇന്നലെ ഇന്നലെ തന്നെ കൊണ്ടുപോയി. എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു? ഡോക്ടർ വേറെ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. എക്സ്റേ എടുത്തോ? എക്സ്റേ ഒന്നും എടുത്തില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ആ മരുന്നിൻ്റെ ചീട്ടൊന്ന് കാണട്ടെ എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ആ മരുന്നിൻ്റെ ഇതിൽ എഴുതിയിട്ടുണ്ട് നെക്കിനും ഹെഡിനും പരിക്കുണ്ട് എന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. വായിച്ചു നോക്കി. പിന്നെ ഞാൻ വേറെ ഒന്നും ചോദിച്ചില്ല. പിന്നെ ഇവർ പോവുകയും ചെയ്തു, വരൻ്റെ അമ്മ പോവുകയും ചെയ്തു. അപ്പം ഞങ്ങൾക്ക് സംശയം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും മകളോട് ചോദിക്കുകയാണ്, മകളെ കാര്യങ്ങൾ തുറന്നു പറയണം, എന്താണ് ആക്ച്വൽ സംഭവിച്ചത്? അച്ഛനൊരു സംശയമുണ്ട്, കുളിമുറിയിൽ വീണതായിട്ട് തോന്നുന്നില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്. നിൻ്റെ മുഖം കണ്ടാലും നിൻ്റെ മൗനം കണ്ടാലും അത് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് എന്ത് വിഷയമുണ്ടെങ്കിലും തുറന്നു പറയണം. അങ്ങനെ അവൾ സംസാരിക്കാൻ വയ്യായിരുന്നു. അങ്ങനെ അവൾ കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. എന്നെ രാഹുൽ മർദ്ദിച്ചതാണ്. എന്ത് മർ എങ്ങനെയാണ് മർദ്ദിച്ചത്, എന്ത് മർദ്ദനമാണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ മുഴ എന്താണെന്ന് ചോദിച്ചു. അവൻ മുഷ്ടി ചുരുട്ടി ഇങ്ങനെ ഇടിച്ചതാണ്. അവൻ ഹെൽത്തി മാനാണ്. പിന്നീട് എന്ത് ചെയ്തു? ഈ തലയുടെ ചുറ്റും എന്നെ ഇടിച്ചു. ഇടിച്ച് എനിക്കിപ്പോൾ തല അനക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ ചുണ്ട് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വലിക്കുകയാണ് ഇവൻ, മേൽചുണ്ട് മേലോട്ട് വലിക്കുകയാണ്. അതിനുശേഷം ഇവൻ ഈ മൊബൈൽ ചാർജ് ചെയ്യണ ചാർജറുണ്ടല്ലോ, ചാർജറിൻ്റെ വയറുണ്ടല്ലോ, ആ വയറ് കഴുത്തിൽ ചുറ്റും വലിക്കുകയാണ്. അതായത് ഇവളെ കൊല്ലാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്.
ഉമേഷ് ഉണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ഉമേഷ്, ഈ ഒരു സംഭവത്തിൽ പിതാവിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അതായത് വിവാഹം കഴിഞ്ഞ പിറ്റേ ദിവസം മുതൽ ആ പെൺകുട്ടി നേരിട്ടത് അതിക്രൂരമായ പീഡനത്തിനാണ് ഇരയായതെന്നാണ് പിതാവിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാവുന്നത്.
അതെ ആര്യ, വലിയ മർദ്ദനമാണ് ഈ കുട്ടിക്ക് ഏൽക്കേണ്ടി വന്നത്. ഇതേ തുടർന്ന് ഇന്നലെ തന്നെ ഈ കോഴിക്കോട് പന്തീരാങ്കാവ് പോലീസിൽ ഈ കുട്ടിയുടെ പിതാവ് പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ മർദ്ദിച്ച രാഹുലിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. വലിയ അതിക്രൂരമായ പീഡനമാണ് ഈ പെൺകുട്ടിക്ക് ഏൽക്കേണ്ടി വന്നത് എന്നാണ് പിതാവ് ഹരിദാസ് ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചത്. ഇന്നലെ ഇവരുടെ വിവാഹം കഴിഞ്ഞത് കഴിഞ്ഞ ആഴ്ചയാണ്, കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഇവരുടെ വിവാഹം. അതിനുശേഷം ഇന്ന് ഇന്നലെ അവരുടെ വീട്ടിലേക്ക് പോകുന്നൊരു ചടങ്ങായിരുന്നു. അങ്ങനെ ചെന്നപ്പോഴാണ് ഈ പെൺകുട്ടിയെ ഏത് രീതിയിലാണ് കണ്ടത് എന്നുള്ളത് പിതാവ് ഇപ്പോൾ വിവരിച്ചു. വലിയ തരത്തിൽ പരിക്ക് കണ്ടപ്പോൾ ചോദിച്ചപ്പോഴാണ് ഓരോന്നായി വെളിപ്പെടുത്തിയത്. കൈ ഉപയോഗിച്ച് മുഷ്ടി ചുരുട്ടി തലയ്ക്ക് ചുറ്റും പലതവണ മർദ്ദിച്ചു. അതുകൊണ്ട് തലയിൽ മുഴച്ചു നിൽക്കുന്നത് അതാണ് എന്ന് പറഞ്ഞു. ഇതുകൂടാതെ മൂക്കിൽ നിന്ന് ചോര വരുന്നുണ്ടായിരുന്നു. ആ തരത്തിലുള്ള പരിക്കേൽപ്പിച്ചു. കഴുത്തിൽ മൊബൈൽ ചാർജറിൻ്റെ കേബിൾ ഉപയോഗിച്ച് കഴുത്തിൽ കുരുക്കി കൊലപ്പെടുത്തുന്നതടക്കമുള്ള നടപടികളുണ്ടായി. ഇയാൾ മദ്യലഹരിയിലായിരുന്നു, പലപ്പോഴും മദ്യത്തിനടിമയായിരുന്നു എന്നൊക്കെ പിതാവ് ഹരിദാസ് പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായ കാര്യമെന്നുള്ള നിലയിൽ അദ്ദേഹം അതൊക്കെ പങ്കുവെക്കുകയുണ്ടായി. ആ തരത്തിൽ വലിയ മർദ്ദനമുറകളാണ് ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതേ തുടർന്ന് തന്നെയാണ് ഇന്നലെ തന്നെ ഇന്നലെ ഉച്ചയ്ക്കാണ് അവർ അവിടെ എത്തിയത്. അവിടെ നിന്ന് നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്ക് സ്റ്റേഷനിലേക്കാണ്. പെൺകുട്ടിയും കൂട്ടി നേരെ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും പെൺകുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ ഇവർ ആവശ്യപ്പെടുന്നത്, ഈ പിതാവിൻ്റെ ഒരു അപേക്ഷ എന്ന് പറയുന്നത്, ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്താൻ വരെ ശ്രമമുണ്ടായി, വധശ്രമം വരെ ഉണ്ടായി. അതുകൊണ്ട് വധശ്രമം അടക്കം ഇയാൾക്കെതിരെ ചാർജ് ചെയ്യണം എന്ന് മാത്രമല്ല, അടിയന്തരമായി ഇയാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുന്ന അടക്കമുള്ള നടപടികൾ ഉണ്ടാവണം എന്ന് ഇദ്ദേഹം ആവശ്യപ്പെടുന്നു. കാരണം ഈ പയ്യൻ അടുത്ത ദിവസം ഇയാൾക്ക് ജർമ്മനിയിലാണ് ജോലി എന്നാണ് പറയുന്നത്. ഈ മാസം ഇരുപത്തി ആറിന് ജർമ്മനിയിലേക്ക് പോകും. അതിനു മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അടിയന്തര നടപടികളൊക്കെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നൊരു അപേക്ഷ കൂടി ഈ പിതാവ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നിലവിൽ ഈ പെൺകുട്ടി അടക്കം മുഴുവൻ പേരും അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. പറവൂരാണ്, എറണാകുളം പറവൂരാണ്, പറവൂർ മാല്യങ്കര സ്വദേശികളാണിവർ. വന്ന ശേഷം ഇവർ നേരെ ആശുപത്രിയിലേക്കാണ്, പറവൂർ താലൂക്ക് ആശുപത്രിയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഈ പെൺകുട്ടിക്ക് ശാരീരികമായി ഉണ്ടായ ആക്രമണം പോലെ തന്നെ മനസ്സിനും വലിയ ആഘാതം ഉണ്ടായിട്ടുണ്ട്, മാനസികമായി വലിയ ക്ഷതമേറ്റിട്ടുണ്ട്. അത്തരത്തിൽ വലിയ പ്രശ്നം സംഭവിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പറവൂർ താലൂക്ക് ആശുപത്രിയിൽ കൗൺസിലിങ്ങിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ പെൺകുട്ടി. ആ തരത്തിലുള്ള ആഘാതം മനസ്സിനും ഒപ്പം ശരീരത്തിനും ഏറ്റിട്ടുണ്ട്. ആ നിലയിലുള്ള ചികിത്സ ഇപ്പോൾ ആ പെൺകുട്ടിക്ക് ലഭ്യമാക്കിയിട്ടുണ്ട് താനും. ഒപ്പം ഇയാൾക്കെതിരെ ശക്തമായ നടപടി വേണം എന്നും പിതാവ് ആവശ്യപ്പെടുന്നുണ്ട്.